ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊൻപത് രജിസ്ട്രേഷൻ നിൽക്കുന്ന റെനോൾട്ടിൻ്റെ ക്യാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വണ്ടി ആ ഒരു ഡസ്റ്റർ ഇറങ്ങിയ ടൈമിൽ തന്നെയാണ് ഈ സംഭവങ്ങളും മാർക്കറ്റിലേക്ക് വന്നത്. പക്ഷേ ഡസ്റ്ററിനേക്കാളും കുറച്ചും കൂടി കാണാനൊരു ക്യൂട്ട് ലുക്കൊക്കെ വരുന്നത് ഈ ഒരു വണ്ടിയാണ്. കാരണം ഈ വണ്ടിയിൽ നമ്മൾ നോക്കണേ അതിൻ്റെ ഉള്ളിലായാലും നമുക്ക് അത്യാവശ്യം ഡസ്റ്ററിനേക്കാളും കൂടുതൽ സ്പേസ് നമുക്ക് തോന്നിക്കും. അതുകൂടാതെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആയാലും ഡസ്റ്ററിനേക്കാളും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ഈ വാഹനത്തിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെൽ മെയിൻറ്റൈൻഡ് ആണ്. യാതൊരു രീതിയിൽ കംപ്ലൈൻറ്റോ സംഭവങ്ങളോ ഒന്നുമില്ലാത്ത പോലെ നീറ്റ് ക്ലീൻ പീസ് വണ്ടിയാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കണം. പക്ഷേ വണ്ടി ഒരു ക്ലെയിമോ സംഭവങ്ങളോ ഒന്നുമില്ല. ടോപ്പ് quality നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലോണാണ് ഏറ്റവും ഹൈലൈറ്റ്. ലോൺ നമുക്ക് ഈ വാഹനത്തിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ നമുക്ക് ഈ വാഹനത്തിൽ ലോൺ കിട്ടും. അതാണ് ഈ വാഹനത്തിൻ്റെ വേറെ പ്രത്യേകത. നിലവിൽ I D value top നിൽക്കുന്നുണ്ട്. എന്നാലും നമുക്ക് സിക്സ് ലാക്സ് വരെ ഈ വാഹനത്തിന് ലോൺ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ പ്രൈസ് ഞാൻ എൻഡിൽ പറയാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്യാപ്റ്റർ ഒന്ന് ഫുൾ കണ്ടേക്കാം. ഇന്റീരിയേഴ്സ്, എക്സ്റ്റീരിയേഴ്സ്, എഞ്ചിൻ ഭാഗം, എയർ കണ്ടീഷൻ ഞാൻ വിശദമായിട്ട് കാണിക്കേണ്ട വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ സ്ക്രാച്ചോ ഡെൻറ്റോ പാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി തന്നെ പറഞ്ഞ് പോകാവുന്നതാണ് കേട്ടോ. വീഡിയോ കണ്ടുവരാം. അതിനുശേഷം നമുക്ക് റേറ്റും കാര്യങ്ങളും സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് റെനോൾട്ടിന്റെ ക്യാപ്റ്റർ. ക്യാപ്റ്ററിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റർ നല്ലൊരു വണ്ടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. കണ്ട അത് ഒരു ഭംഗിയില്ലേ വാഹനങ്ങൾ കാണാനായിട്ട് തന്നെ, നല്ല ലുക്കാണ് ഈ വണ്ടി. നമുക്ക് ഡസ്റ്ററിനേക്കാൾ വളരെ ഭംഗിയുള്ള വണ്ടിയാണിത്. ഇപ്പോൾ ഈ വാഹനം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഡീസലാണ് വാഹനം. പിന്നെ നിങ്ങൾ സെക്കൻഡ് ഓണർഷിപ്പ് എടുക്കുന്ന വണ്ടിയാണ്. വണ്ടി നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. യാതൊരു രീതിയിലുള്ള ഒരു ഡാമേജോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ വാഹനത്തിൽ കിട്ടത്തില്ല. കാരണം നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ആ ഒരു എക്സ്റ്റീരിയർ പോർഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ഇവിടെ ആയാലും നല്ല quality തന്നെ ഇരിക്കുന്ന ഫ്രണ്ട് പോർഷൻ നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ടോപ്പ് വ്യൂയിലേക്ക് പോയേക്കാം. ടോപ്പ് വ്യൂ നമുക്ക് വാഹനം തരുന്നുണ്ട്. നമുക്കിവിടെ വീലാസിലേക്കും എയർ കണ്ടീഷനിലേക്കും പോയേക്കാം. വീലാസ് നല്ല quality തന്നെ ഇരിക്കുന്ന വീലാസ് നമുക്ക് കാണാൻ പറ്റും. നല്ല ഗ്രിപ്പിന് ടയേഴ്സ് ഒക്കെ ഉണ്ട്. അലോയ്സ് നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ബോണറ്റും ഡെൻഡോ പാച്ചൊന്നും സംഭവങ്ങളില്ല. വിൻഷീൽഡായാലും നീറ്റ് ആണെങ്കിൽ വിൻഷീൽഡ് നമുക്ക് കാണാൻ പറ്റും. ലെഫ്റ്റിലേക്ക് വരാം. ഇവിടെ ലാമ്പ് നോക്കാം. ലാമ്പൊക്കെ പക്ക quality ഫോഗ് ലാമ്പ്, നല്ല ഡി ആർ എസ് ഒക്കെ വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ട് ലാമ്പ് വീട്ടിലൊക്കെ നോക്കാം. വീട്ടിൽ കഴിഞ്ഞാൽ ഫ്രണ്ട് വീട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ലെഫ്റ്റിലെ ലാമ്പ് നോക്കാം. താഴേക്ക് ഡി ആർ എസ് ഒക്കെ ശ്രദ്ധിക്കാം. ഇവിടുത്തെ വീലാസ് നോക്കാം, ക്വാളിറ്റിയാണ്. ടയറിന്റെ ഗ്രിപ്പ് നോക്കാം. അലോയ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. ആർ എക്സ് ടിയുടെ ബാറ്ററി നമുക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ ഡോറ് നോക്കാം. അതിന്റെ ഡോറും നീറ്റ് ആയിട്ട് ഡോർസ് നമുക്ക് ഈ വാഹനം തരുന്നു. ഇവിടുത്തെ വീലാസ് നോക്കാം. എയർ കണ്ടീഷൻ നോക്കാം. അലോയ്സ് ഒക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്നു. സൈഡ് പോർഷനിലേക്ക് നോക്കാം കേട്ടോ. ബാക്കിലേക്ക് വരാം. ഇവിടെ ഡിഫോഗേഴ്സ് വരുന്നുണ്ട്, റിയർ വൈപ്പർ വരുന്നുണ്ട്. ലിഡായാലും നീറ്റ് ആയിട്ട് ലിഡ് കാണാൻ പറ്റും. താഴത്തെ ബമ്പേഴ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന ബമ്പേഴ്സ് നമുക്ക് വാഹനം തരുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ വീലാസ് നോക്കാം. വീലാസ് ഓക്കെ ആയിട്ടിരിക്കുന്നു. ഗ്രിപ്പ് ഓക്കെയാണ്. നല്ല quality നിൽക്കുന്ന അലോയ്സ് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഡോർ നോക്കാം. അതിന്റെ ഡോർ പക്ക കണ്ടീഷനിൽ ഇരിക്കുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്യാം. ഇവിടെ ഡോർ പാഡ്സ് നോക്കാം. നീറ്റ് ആണെങ്കിൽ ഡോർ പാഡ്സ് കാണാൻ പറ്റും. അതേപോലെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സീറ്റ്സ് ഒക്കെ നോക്കാം. കമ്പനി ഒറിജിനൽ സീറ്റ്സ് തന്നെയാണ് വന്നേക്കണം കേട്ടോ. നീറ്റ് അടിക്കുന്ന സീറ്റ്സ് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഡാഷ്ബോർഡൊക്കെ ശ്രദ്ധിക്കാം. ഡാഷ്ബോർഡും quality തന്നെ ഇരിക്കുന്നു. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ കിലോമീറ്റർ എത്രയെന്ന് ജസ്റ്റ് നോക്കിയേക്കാം. ഒന്നും പവർ ഓൺ ചെയ്യാം. എഴുപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് വാഹനം ഇപ്പോൾ ഓടിയേക്കണം. ഇവിടെ നമുക്ക് ഇവിടെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ്സ് നോക്കാം. സീറ്റ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. റിയറിലെ സീറ്റ്സും നല്ല quality തന്നെ ഇരിക്കുന്നു. റൂഫായാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സിലെ ആ കളർ തീമൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് എക്സിറ്റ് അടിക്കാം. അതിനുശേഷം വാഹനത്തിൻ്റെ പാസഞ്ചർ സൈഡിലേക്ക് നോക്കാം. ഇവിടെ നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന പാസഞ്ചർ സൈഡ് നമുക്ക് കിട്ടുന്നുണ്ട്. സീറ്റ്സ് ഒക്കെ നോക്കാം. സീറ്റ്സ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്നു. സീറ്റ്സും കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് മിഡിലിൽ ഹാൻഡ് റെസ്റ്റും അതുപോലെ ആം റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ന്യായമായിട്ടുള്ളൊരു ലെഗ് റൂം കിട്ടുന്നുണ്ട്. റിയർ എ സി വെന്റ് വരുന്നുണ്ട്. പയ്യെ നമുക്കിനി ഇതിൻ്റെ ലിഡ് അപ്പ് ചെയ്യാം. ലിഡ് അപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ എൻജിൻ ഭാഗം, ടയർ കണ്ടീഷൻ, എൻജിൻ ഭാഗം, ബൂട്ടും കാര്യങ്ങളും ചെക്ക് ചെയ്തേക്കാം.
നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ക്യാപ്റ്റൻ്റെ എഞ്ചിൻ റൂം.
ആ നീറ്റ് അടിക്കുന്ന എഞ്ചിൻ റൂം നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഡാമേജ് ഇങ്ങനെ കൂടെ നോക്കിയാൽ ക്യാമറ വളരെ സ്ലോയിൽ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാണാം. ശ്രദ്ധിക്കാം. പോർഷനിലേക്ക് വരാം. ഇവിടെ അഡ്ജസ്റ്റ് നോക്കാം. ലിഡിലേക്ക് വരാം. ലിഡായാലും നല്ല quality തന്നെ ഇരിക്കുന്ന ലിഡ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട് കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ കാണിക്കാനുള്ളത്. പയ്യെ നമുക്കിനി ബൂട്ടിലേക്ക് പോയേക്കാം. ബൂട്ടിൽ എന്താണ് അവസ്ഥ എന്ന് ചെക്ക് ചെയ്തേക്കാം. അതിനൊക്കെ കീ ഒന്ന് കാണിച്ചു തന്നേക്കാം. ഇതിൻ്റെ കീ ഒക്കെ നമ്മുടെ പണ്ടത്തെ ഫ്ലുവൻസ് ആ മോഡൽ ടൈപ്പാണ് സംഭവം വന്നേക്കണം കേട്ടോ. സ്കാല ഫ്ലുവൻസിനെ വളരെ സാധനമാണ്. നമുക്കിനി അപ്പ് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന ബൂട്ട് സ്പേസ് ഇഷ്ടംപോലെ സ്പേസ് നമുക്ക് വാഹനം തരുന്നുണ്ട് കേട്ടോ. പാസത്തേക്ക് നോക്കാം. എഡ്ജസ് നോക്കാം. എഡ്ജസ് ആയാലും നല്ല വൃത്തി തന്നെ ഇരിക്കുന്ന എഡ്ജസ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. നമുക്ക് ലിഡിലേക്ക് പോയേക്കാം. ഇതായാലും നല്ല quality തന്നെ ഇരിക്കുന്ന ലിഡ് നമുക്ക് ഈ വാഹനം തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാഹനത്തിൻ്റെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം കാണിച്ചു തരാം. പ്ലാറ്റ്ഫോം ആയാലും നീറ്റായിട്ട് ഇങ്ങനെ പ്ലാറ്റ്ഫോം കാണാൻ പറ്റും. ടയർ നോക്കിക്കാം. സ്പെയർ വീല് സ്പെയർ വീലും കുഴപ്പമില്ലാത്ത ഗ്രിപ്പും നിൽക്കുന്നുണ്ട്. ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് വാഹനത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ക്യാപ്റ്ററിൻ്റെ വിശേഷങ്ങൾ കണ്ടു കഴിഞ്ഞു. ഞാൻ ഈ ഫുൾ വീഡിയോ ഞാൻ കവർ ചെയ്യാറുണ്ട്. ഇന്റീരിയേഴ്സ്, എക്സ്റ്റീരിയേഴ്സ്, എഞ്ചിൻ ഭാഗം, ടയർ കണ്ടീഷൻ എല്ലാം വിശദമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി റേറ്റിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മോഡൽ റെനോൾട്ടിൻ്റെ captur സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടി ഫുൾ കണ്ടീഷനാണ്. ഒരു രീതിയിലുള്ള ഡാമേജ് സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു വാഹനം നിങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൈസ് പറയാം. അതിനേക്കാൾ മുമ്പ് തന്നെ എനിക്ക് ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. രണ്ടിനും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ഫോളോ ചെയ്തേക്കാം. വാഹന സംബന്ധമായ അപ്ഡേറ്റ്സ് ഡെയിലി ഡെയിലി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഈ ഒരു ക്യാപ്റ്ററിൻ്റെ ആസ്കിംഗ് പ്രൈസ് നിലവിൽ ആറര ലക്ഷം രൂപയാണ്. Six point five zero negotiable price ആയിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്താൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇടുകയാണെങ്കിൽ ഞാൻ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഇതിന് സിക്സ് ലാക്സ് വരെ ലോൺ കിട്ടും കേട്ടോ. അതുകൂടി ഞാൻ എടുത്ത് പറയണം. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. ഒട്ടനവധി വാഹന വീഡിയോസ് വരുന്നുണ്ട്. ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Thanks for watching.